Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനായ 1600 രൂപ വീതം വാങ്ങുന്നവർ ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രദ്ധിക്കുക. സർക്കാർ ഈ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ അടുത്തേക്ക് പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥരെ അയക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിൽ പരിശോധിക്കുന്നത്, ഏതെല്ലാം മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ വാങ്ങുന്നവർ അനർഹരാക്കപ്പെടുക എന്നീ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരിക്കണം. ഇക്കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് 2024 ഡിസംബർ മാസം മുതലാണ് സർക്കാരിൻ്റെ പക്കൽ വിവിധ പരാതികൾ എത്തിച്ചേർന്നത്. ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തുന്നതിന് വേണ്ടി ഇതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയും ഈ ബജറ്റിൽ ഇത് പ്രഖ്യാപിക്കുകയും ചെയ്തത്. അതായത് അർഹതയില്ലാത്ത ഒരു വ്യക്തിക്ക് പോലും ആനുകൂല്യം നൽകരുതെന്ന തീരുമാനത്തിലാണ് സംസ്ഥാന സർക്കാർ. എങ്കിൽ മാത്രമേ പെൻഷൻ തുക ഉയർത്തുന്നതിനും കൃത്യമായി എല്ലാ മാസങ്ങളിലും പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനും സാധിക്കൂ. ഒരു മാസം 900 കോടിയോളം രൂപ സംസ്ഥാനത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണത്തിനായി സർക്കാരിന് കണ്ടെത്തേണ്ടതുണ്ട്. അനർഹരായിട്ടും പെൻഷൻ വാങ്ങുന്നവരെ കണ്ടെത്തി പുറത്താക്കുമ്പോൾ അവരിൽ നിന്ന് തുക തിരിച്ചു പിടിക്കുന്നതിനും അതോടൊപ്പം ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ഇപ്പോൾ കണ്ടെത്തേണ്ട തുകയുടെ അളവിൽ കുറവ് വരുത്തുന്നതിനും ഇത് സഹായിക്കും. നമ്മുടെ സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി നേരിടുന്നവർക്കുള്ള ആനുകൂല്യം, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ തുടങ്ങിയ സ്കീമുകളിൽ ഉൾപ്പെടുന്നവരാണ് പരിശോധനകൾ നേരിടേണ്ടി വരുന്നത്. ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരും ഏത് മേഖലയിലാണ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നത് ആ മേഖലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരും ചേർന്നായിരിക്കും പരിശോധനകൾ നടത്തുക. ഏത് രീതിയിലുള്ള വീടാണ്, വീടിൻ്റെ വിസ്തീർണം, സ്വന്തമായുള്ള ഭൂമിയുടെ കണക്ക്, വീട്ടിൽ ഉപജീവന മാർഗത്തിനല്ലാതെ 4 ചക്ര വാഹനമുണ്ടോ, ആദായ നികുതി അടക്കുന്നവർ വീട്ടിലുണ്ടോ, പെൻഷൻ വാങ്ങുന്ന വ്യക്തിയുടെ വരുമാന സ്രോതസ്, ഇക്കാര്യങ്ങളൊക്കെ പരിശോധന വിധേയമാക്കുന്നതായിരിക്കും. അതായത് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ളവർ, വീട്ടിൽ ഒരു മുറിയിലെങ്കിലും AC ഉള്ളവർ, സ്വകാര്യ ആവശ്യങ്ങൾക്കായി 4 ചക്ര വാഹനമുള്ളവർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടക്കുന്നവർ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലിയുള്ളവർ, 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവർ തുടങ്ങിയവർക്കൊന്നും ഈ പെൻഷൻ വാങ്ങുവാൻ അർഹതയില്ല. ഇത്തരക്കാർക്ക് പെൻഷൻ നൽകേണ്ടതില്ല എന്ന വ്യവസ്ഥ നേരത്തെ തന്നെയുണ്ട്. അതിനാൽ ഇക്കാര്യങ്ങളൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കി അനർഹരായിട്ടുള്ളവരെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നതായിരിക്കും. ഇപ്പോൾ നടക്കുന്ന പരിശോധന ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലുള്ളതാണ്. ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇപ്പോൾ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശോധിച്ച മിക്ക വീടുകളിൽ നിന്നുള്ള പെൻഷൻ ഗുണഭോക്താക്കളും അനർഹരാണെന്ന് സർക്കാർ കണ്ടെത്തി കഴിഞ്ഞു. ഇതിൽ നടപടിയെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഇതിൽ നടപടികൾ ഇതുവരെ ആയിട്ടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി വരുന്നതിനാൽ കൂടുതൽ കടുത്ത നടപടികൾ ഇപ്പോൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. നിലവിൽ ഈ വർഷം കൂടി കഴിഞ്ഞ ശേഷമായിരിക്കും സംസ്ഥാന വ്യാപകമായിട്ടുള്ള പരിശോധനകൾ ഉണ്ടാവുന്നത്.
എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ കാര്യങ്ങൾ കൂടിയൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി സംസ്ഥാന സർക്കാർ പറയുന്ന പരിശോധനയുടെ പുതിയ ഘട്ടങ്ങളെല്ലാം ആരംഭിക്കുന്നത് മാർച്ച് മാസം മുതലായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.